Malayala സിനിമയിൽ വീണ്ടും മമ്മൂട്ടിയുടെ പടയോട്ടം. Dominic and the Lady Purses ഹിറ്റായതിന് പിന്നാലെ ഒരു വടക്കൻ വീരഗാഥ എന്ന മമ്മൂട്ടിയുടെ എവർഗ്രീൻ ചിത്രം റീ റിലീസ് ചെയ്തു. അക്കാലത്ത് ഒരു കോടി ബഡ്ജറ്റിന് നിർമ്മിച്ച ചിത്രമാണ്, വമ്പൻ ബഡ്ജറ്റ്. അന്ന് വലിയ ഹിറ്റായിരുന്നു ആ ചിത്രം. വലിയ ഹിറ്റായിട്ടും മുടക്കുമുതൽ തിരിച്ചു പിടിക്കാൻ ചിത്രത്തിന് കഴിഞ്ഞില്ല എന്നുള്ളത് അക്കാലത്തെ ഒരു സംഭവമാണ്. കാരണം അത്ര ഓവറായിരുന്നു. ഒരു കോടി ബഡ്ജറ്റിലായിരുന്നു ചെയ്തിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒമ്പതിലാണ് വടക്കൻ വീരഗാഥ റിലീസ് ചെയ്തത് എന്നാണ് എന്റെ ഓർമ്മ. ഓർമ്മയുണ്ട്, തിരുവനന്തപുരം കൃപ തിയേറ്ററിൽ വടക്കൻ വീരഗാഥ കാണാൻ ഞാൻ പോയ ആ ഒരു ദിവസവും അതിലെ ഇന്ദുലേഖ കൺ തുറന്നു എന്ന പാട്ടിൽ മമ്മൂട്ടി പുഴ കടന്ന് കുതിരപ്പുറത്ത് വരുന്ന രംഗവും ആ രംഗം കാണുമ്പോൾ ഉള്ള കയ്യടിയും ഒക്കെ ഇപ്പോഴും എന്റെ മനസ്സിലുണ്ട്. വീണ്ടും അത് റീ റിലീസ് ചെയ്തപ്പോൾ വലിയൊരു സ്വീകാര്യതയാണ് ലഭിച്ചിരിക്കുന്നത്. രണ്ട് ദിവസം കൊണ്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് അത് നേടിയത്, കളക്ഷൻ നേടിയത്. വലിയൊരു ഹിറ്റ്. രണ്ട് ദിവസം കൊണ്ട് ഇരുപത്തഞ്ച് ലക്ഷം രൂപ കളക്ഷൻ നേടിയ ഒരു ചിത്രം ഇനി അങ്ങോട്ട് പോകുമ്പോൾ വലിയൊരു വലിയൊരു കളക്ഷൻ നേടും എന്നതിൽ യാതൊരു സംശയവുമില്ല. ഫെബ്രുവരി ഏഴിനാണ് വടക്കൻ വീരഗാഥ കേരളമെമ്പാടും റീ റിലീസ് ചെയ്തത്. അക്കാലത്തെ ബാഹുബലിയായിരുന്നു വടക്കൻ വീരഗാഥ. ബാഹുബലി ഇപ്പോൾ നമ്മൾ അത്ഭുതത്തോടെ കാണുന്നുവെങ്കിൽ അക്കാലത്ത് ഈ സാങ്കേതിക പരിമിതികൾ ഒരുപാടുള്ള അക്കാലത്ത് ഇങ്ങനെ ഒരു ചിത്രം റിലീസ് ചെയ്യുമ്പോൾ സാങ്കേതിക പരിമിതികളെ അതിജീവിച്ചുകൊണ്ട് ബിഗ് ബഡ്ജറ്റിൽ അക്കാലത്ത് ഇങ്ങനെ ഒരു ചിത്രം റിലീസ് ചെയ്യാൻ കാണിച്ച നിർമ്മാതാക്കൾക്കാണ് നന്ദി പറയേണ്ടത്. മമ്മൂട്ടി എന്ന നടൻ നിറഞ്ഞാടിയ സിനിമ. പിന്നീട് എം ടി വാസുദേവൻ നായർ ഒരു അഭിമുഖത്തിൽ പറഞ്ഞു, വടക്കൻ വീരഗാഥയിലെ ചന്തു മമ്മൂട്ടിയെ മാത്രം ലക്ഷ്യമാക്കിക്കൊണ്ട്, മമ്മൂട്ടിയെ മാത്രം ലാക്കാക്കിക്കൊണ്ട് ഞാൻ ഒരുക്കിയ കഥാപാത്രമാണെന്ന്. അതിലെ ചന്തുവിന്റെ ഡയലോഗുകൾ പറയാൻ മമ്മൂട്ടിക്ക് മാത്രമേ പറ്റുകയുള്ളൂ എന്ന് എം ടി പറഞ്ഞ വാക്കുകളാണ്. വടക്കൻ വീരഗാഥ റീ റിലീസ് ചെയ്യുമ്പോൾ ഒരുപാട് എന്താ പറയുക, ഒരുപാട് പ്രതീക്ഷകൾ ഉണ്ടായിരുന്നു മലയാളിക്ക്. ആ റീ റിലീസ് അവർ വളരെ മനോഹരമായി ടെക്നിക്കൽ പെർഫെക്ഷനോടുകൂടി തന്നെ ചെയ്തിരിക്കുന്നു. അതിന്റെ ഒരു സൂചനയാണ് രണ്ട് ദിവസം കൊണ്ട് രണ്ട് ലക്ഷം രൂപ ഈ ചിത്രം നേടിയത്. ഈ ചിത്രം ഇപ്പോഴും ചാനലുകളിലും യൂട്യൂബിലും ഒക്കെ ലഭിക്കുന്നുണ്ട്. പക്ഷേ തിയേറ്റർ എക്സ്പീരിയൻസ് അത് പ്രത്യേകമാണ്. തിയേറ്റർ എക്സ്പീരിയൻസ് എന്ന് പറയുന്നത് ഒരു പ്രത്യേക ഘടകമാണ്. വടക്കൻ വീരഗാഥയ്ക്ക് വടക്കൻ വീരഗാഥയ്ക്കുള്ള തിയേറ്റർ എക്സ്പീരിയൻസ് അന്ന് മുതൽ ഇന്ന് വരെ നിലനിൽക്കുന്നു എന്നതിന്റെ സൂചനയാണ് ഇപ്പോൾ രണ്ടാം വരവിലും ഈ ചിത്രം വലിയൊരു ഹിറ്റായി മാറിയത്. മമ്മൂട്ടിയെ സംബന്ധിച്ചിടത്തോളം മമ്മൂട്ടിയുടെ അഭിനയ ജീവിതത്തിലെ ഏറ്റവും മികച്ച കഥാപാത്രമാണ് ചന്തു. അദ്ദേഹത്തിന് ദേശീയ അവാർഡ് നേടിക്കൊടുത്ത കഥാപാത്രമാണ് ചന്തു. അദ്ദേഹത്തിന്റെ ശബ്ദ വിന്യാസത്തെ, അദ്ദേഹത്തിന്റെ ശബ്ദം ഉപയോഗിക്കുന്ന കഴിവിനെ ഒരുപാട് ഉപയോഗപ്പെടുത്തിയ കഥാപാത്രമാണ് ചന്തു. എന്തായാലും വടക്കൻ വീരഗാഥ വീണ്ടും എത്തുമ്പോൾ മമ്മൂട്ടിയുടെ ആരാധകർ വളരെ എന്താ പറയുക വളരെ സന്തോഷത്തിലാണ്. മമ്മൂട്ടി നിറഞ്ഞാടിയ സിനിമ എന്ന് വേണമെങ്കിൽ പറയാം. മമ്മൂട്ടി തകർത്താടിയ സിനിമ എന്ന് വേണമെങ്കിൽ പറയാം. മമ്മൂട്ടിയുടെ എക്കാലത്തെയും മികച്ച കഥാപാത്രങ്ങളിലൊന്നാണ് ചതിയൻ ചന്തു. ചതിയൻ ചന്തു ചതിയനല്ലെന്നും ചതിയൻ ചന്തുവിന് ഒരു മുഖമുണ്ടെന്നും മറ്റാരും കാണാത്ത ഒരു മുഖം ചതിയൻ ചന്തുവിനുണ്ടെന്നും തെളിയിച്ച ചിത്രം കൂടിയാണ് വടക്കൻ വീരഗാഥ. ചതിയൻ ചന്തു ഇപ്പോഴും നമുക്കിടയിൽ ഒരു നൊമ്പരമായി ജീവിക്കുന്നു. പ്രണയം നഷ്ടപ്പെട്ട, ചതിക്കപ്പെട്ട ചന്തു ചതിയൻ ചന്തു അല്ല എന്ന് വടക്കൻ വീരഗാഥയിലൂടെ എം ടി എഴുതി വയ്ക്കുമ്പോൾ അതിന് ഒരുപാട് അന്തരാർത്ഥങ്ങൾ, ഒരുപാട് അർത്ഥങ്ങൾ ഒക്കെ ലഭിക്കുകയാണ്. എന്തായാലും മമ്മൂട്ടി തന്റെ പടയോട്ടം തുടരുന്നു. ഡൊമിനിക് ആൻഡ് the lady ഫേസസിലൂടെ അദ്ദേഹം ഈ വർഷം ആദ്യത്തെ ഹിറ്റ് മലയാളത്തിന് നൽകി. അദ്ദേഹത്തിൻ്റെതായ ആദ്യത്തെ ഹിറ്റ് വടക്കൻ വീരഗാഥ റീ റിലീസിലൂടെ വീണ്ടും അദ്ദേഹം അത്ഭുതപ്പെടുത്തുന്നു മലയാളികളെ. മമ്മൂട്ടി ഇങ്ങനെയാണ്. എന്തുകൊണ്ടാണ് അദ്ദേഹം വിസ്മയിപ്പിക്കുന്നത്? അതിന് അതിൻ്റെതായ കാരണങ്ങളുണ്ട്. നല്ല കഥ കേട്ട് ആ കഥ ഇഷ്ടമാണെങ്കിൽ അതിനെ അദ്ദേഹം അംഗീകരിക്കും. ആ സിനിമ ചെയ്യാൻ അദ്ദേഹം ഡേറ്റ് നൽകും. ഇതൊക്കെയാണ് മമ്മൂട്ടി എന്ന മെഗാതാരത്തിന്റെ പ്രത്യേകത. മമ്മൂട്ടി ഇപ്പോഴും മെഗാതാരമായി നിൽക്കുന്നതും ഈ പ്രത്യേകതകൾ കൊണ്ടാണ്.
ഒരു വടക്കൻ വീരഗാഥ മമ്മൂട്ടിയുടെ കരിയറിനെ മാറ്റിമറിച്ച ചിത്രമായിരുന്നു. ഒരു വടക്കൻ വീരഗാഥ മമ്മൂട്ടിയുടെ കരിയറിനെ മാറ്റിമറിച്ച ചിത്രം എന്നതിൽ ഉപരി മലയാളത്തിലെ എക്കാലത്തെയും ക്ലാസിക് ചിത്രമായിരുന്നു. എം ടി വാസുദേവൻ നായർ എന്ന പ്രതിഭയെ അഭിനന്ദിക്കാതിരിക്കാൻ ആകുന്നില്ല ഈ സാഹചര്യത്തിൽ. കാലത്തിനതീതമായി സഞ്ചരിച്ച സാഹിത്യകാരനാണ് എം ടി വാസുദേവൻ നായർ. കാലത്തിനതീതമായി സഞ്ചരിച്ച തിരക്കഥാകൃത്താണ് അദ്ദേഹം. കാലത്തിനതീതമായി അദ്ദേഹം സഞ്ചരിച്ച ഒരു സിനിമയാണ് വടക്കൻ വീരഗാഥ. മമ്മൂട്ടിക്ക് വേണ്ടി മാത്രം നെയ്തെടുത്ത കഥാപാത്രം, മമ്മൂക്ക തകർപ്പൻ പ്രകടനം നടത്തിയ കഥാപാത്രം. അതാണ് വടക്കൻ വീരഗാഥയുടെ വലിയൊരു പ്രത്യേകത. ഇപ്പോൾ രണ്ട് ദിവസം കൊണ്ട് രണ്ട് ദിവസത്തെ കളക്ഷൻ ഇരുപത്തഞ്ച് ലക്ഷം രൂപ എന്ന് പറയുമ്പോൾ വടക്കൻ വീരഗാഥ പ്രേക്ഷകർ എന്തുമാത്രം ഏറ്റെടുത്തു എന്നതുകൂടി നോക്കേണ്ടതുണ്ട്. കാരണം ചന്തു എന്നും മലയാളികൾക്ക് ഒരു നൊമ്പരമാണ്. ചന്തു എന്നും മലയാളികളുടെ ഹൃദയത്തിലെ ഒരു വേദനയാണ്. ചന്തു എന്നും മലയാളികളുടെ ഹൃദയത്തിലെ വേദന എന്ന് മാത്രമല്ല, ചതിക്കപ്പെട്ട ഒരു മനുഷ്യന്റെ പ്രതിരൂപം കൂടിയാണ്. ചതിക്കപ്പെട്ട ഒരു മനുഷ്യന്റെ പ്രതിരൂപമാണ് ചന്തു. ആ ചന്തുവിനെയാണ് മമ്മൂട്ടി അനശ്വരമാക്കിയത് എം ടിയുടെ രചനയിലൂടെ. വടക്കൻ വീരഗാഥ തരംഗം വീണ്ടും കേരളത്തിൽ ആഞ്ഞടിക്കുമ്പോൾ വടക്കൻ വീരഗാഥയിൽ ചന്തുവിന്റെ നെഞ്ചുപൊട്ടുന്ന ഡയലോഗുകൾ വീണ്ടും ബിഗ് സ്ക്രീനിൽ പ്രേക്ഷകർ കേൾക്കുമ്പോൾ അത് ഒരു പുതിയ അനുഭവമായി മാറുന്നു. അത് പുതിയ ഒരനുഭൂതിയായി മാറുന്നു. വടക്കൻ വീരഗാഥയിലൂടെ മമ്മൂട്ടി വീണ്ടും ഒരു പടയോട്ടം തുടങ്ങി.